പൊലീസും സി പി എമ്മും ഒത്തുകളിച്ചുള്ള സംഘർഷമാണ് തൃശൂരിൽ ഉണ്ടായതെന്ന് ബി ജെ പി ജില്ലാ നേതാക്കൾ പറഞ്ഞു. സുരേഷ് ഗോപിയെ എഴുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയിപ്പിക്കാനാകുമെങ്കിൽ സി പി എമ്മിന്റെ ഭീഷണി നേരിടാനും തൃശൂരിലെ പ്രവർത്തകർക്ക് അറിയാമെന്നും ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കി.
പരാജയത്തെ പരാജയമായി കാണാൻ സി പി എമ്മും ഇടതുപക്ഷവും കോൺഗ്രസും തയ്യാറാവാത്തതിൻ്റെ ഒരു ഉദാഹരണമാണ് നിരവധി തവണകളിലായി കോൺഗ്രസും സി പി എമ്മും എം പി ഓഫീസിന് നേരെ ഇത്തരത്തിലുള്ള അധിക്ഷേപം നടത്തുന്നത് സ്ഥിരം പതിവായതിന് എതിരായി ഭാരതീയ ജനതാ പാർട്ടി ജനകീയ പ്രസ്ഥാനമെന്ന രീതിയിലാണ് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാൻ തയ്യാറായത്. സി പി എമ്മും പോലീസും ഒത്തുകളിച്ചുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനടക്കമുള്ള ആളുകളെയാണ് മൃഗീയമായി മർദ്ദിച്ചിട്ടുള്ളത്. യാതൊരു കാരണവശാലും സി പി എമ്മിൻ്റെ ആ ധാർഷ്ട്യത്തിന് മുന്നിൽ മുട്ടുമടക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറല്ല.
സി പി എമ്മിന് ഒത്താശ ചെയ്യുകയാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സി പി എമ്മിന്റെ ക്രിമിനലുകളേക്കാൾ മോശപ്പെട്ട ഗുണ്ടകളെ പോലെയാണ് പോലീസ് ബി ജെ പിയുടെ നേതാക്കന്മാരെ നേരിട്ടത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെ ആക്രമിച്ചത് സി പി എമ്മും അതുപോലെ തന്നെ പോലീസും ഒത്തൊരുമിച്ചാണ്. ഈ സഹോദര സ്ഥാപനങ്ങളെ പോലെ പോലീസും സി പി എമ്മിന്റെ പോലീസിന്റെ ഗുണ്ടകളും സി പി എമ്മിന്റെ ഗുണ്ടകളും ഒരുമിച്ച് ഒത്തൊരുമിച്ചാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും നേരെ മൃഗീയമായിട്ടുള്ള ആക്രമണം നടത്തിയത്. എഴുപത്തയ്യായിരം വോട്ടിന് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ അറിയാമെങ്കിൽ തൃശ്ശൂരിലെ ബി ജെ പി സംഘപരിവാർ പ്രവർത്തകർക്ക് പോലീസ് ഇല്ലാതെ എങ്ങനെ സി പി എമ്മിനെ നേരിടണമെന്ന് നന്നായി അറിയാം. അത് വരും ദിവസങ്ങളിൽ തൃശ്ശൂരിന്റെ തെരുവുകളിൽ കാണും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.